ഇതാ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. ഒരു സ്‌കൂട്ടർ യാത്രക്കാരനാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. ബസ് ഡ്രൈവറുടെ അടിയന്തര ഇടപെടലാണ് സത്യത്തിൽ അപകടം ഒഴിവായത്. എടപ്പാളിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് പോകുന്ന പ്രസാദം ബസ്സിന് മുന്നിലേക്കാണ് സ്‌കൂട്ടർ യാത്രക്കാരൻ തെന്നി വീണത്. ഗോകുൽ VS വിവരങ്ങളുമായിട്ട്. ഗോകുൽ, ഈ ബസ് വരുന്നത് നോക്കാതെ അദ്ദേഹം റൈറ്റിലേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ആ റോഡിന്റെ എഡ്ജിൽ തട്ടിയാണ് പെട്ടെന്ന് ചെരിഞ്ഞു വീണത് അല്ലേ? ഭാഗ്യം രക്ഷപ്പെട്ടു.
ആ റോട്ടിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇങ്ങനെ വീണത്. ഏതായാലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ സ്‌കൂട്ടർ യാത്രികൻ രക്ഷപ്പെട്ടത്. ഇന്ന് രാവിലെ 8 മണിക്കാണ് സംഭവം. എടപ്പാളിൽ നിന്ന് പട്ടാമ്പിയിലേക്ക് വരികയായിരുന്നു ഈ പ്രസാദം എന്ന് പറയുന്ന ബസ്. അതിനിടയിലാണ് വളരെ പെട്ടെന്ന് ഈ ബൈക്ക് യാത്രികൻ ഈ ബസിന്റെ ടയറിന്റെ ഭാഗത്തേക്ക് തന്നെയാണ് വീണത്. പക്ഷേ ആ ബസ് വെട്ടിച്ചത് കൊണ്ട് മാത്രം വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. ഏതായാലും അയാൾക്ക് മറ്റു കുഴപ്പങ്ങളൊന്നുമില്ല. അയാളുടെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
Palakkad ആണ് ഇങ്ങനെയൊരു സംഭവം. പ്രസാദം എന്ന ബസ്സാണ്. ആ ബസ് വരുന്ന അതിൻ്റെ ഫ്രണ്ടിലേക്ക് പെട്ടെന്ന് റോഡിലേക്ക് കയറാൻ ഒരു സ്‌കൂട്ടർ യാത്രക്കാരൻ ശ്രമിക്കുകയാണ്. പക്ഷേ റോഡിൻ്റെ അരിക് തട്ടി വാഹനം മറിയുകയായിരുന്നു. ബസ്സുകാരൻ പെട്ടെന്ന് റൈറ്റിലേക്ക് എടുത്ത് ചവിട്ടി നിർത്തിയതുകൊണ്ട് അപകടം ഒഴിവായി. നേരെ ഓപ്പോസിറ്റ് ഒരു കാറ് വരുന്നുണ്ട്. ആ കാറുകാരൻ പെട്ടെന്ന് നിർത്തി. ആ കാറെങ്ങാനും വേഗത്തിലായിരുന്നെങ്കിലും അപകടം ഉണ്ടായേനെ. എന്തായാലും ഭാഗ്യം.